ഹായ്, അവക്കാഡോ അല്ലെങ്കിൽ ബട്ടർ ഫ്രൂട്ട് എന്ന് പറയുന്നത് ധാരാളം ഹെൽത്ത് ബെനിഫിറ്റ്സ് അടങ്ങിയ ഒരു ഫ്രൂട്ട് ഐറ്റം ആണ്. ഇത് ഹൈ ഇൻ ഫൈബർ ആണ്. അതുപോലെ തന്നെ ഇതിൽ ഹെൽത്തി ഫാറ്റ്സ് അടങ്ങിയിട്ടുണ്ട്, ധാരാളം വൈറ്റമിൻസ് ഉണ്ട്, മിനറൽസും അടങ്ങിയിട്ടുണ്ട്. സോ ഇതിന്റെ ഓരോ പാർട്സ് വൈസ് നമ്മൾ അവരുടെ ബെനിഫിറ്റ്സ് പറയുകയാണെങ്കിൽ, ഇവരുടെ സീഡ്സിന്റെ പ്രത്യേകത അവർ ആന്റി മൈക്രോബിയൽ ആണ്, ആന്റി ഓക്സിഡന്റ് പ്രസന്റ് ആണ്, സോ ഓക്സിഡേഷൻ പ്രിവെന്റ് ചെയ്യുന്നു. ഇതേ ബെനിഫിറ്റ്സ് തന്നെയാണ് അതിന്റെ പീലില്, തൊലിയിലും അടങ്ങിയിരിക്കുന്നത്. പക്ഷെ നമ്മൾ സീഡ് റിമൂവ് ചെയ്യും, പീലും കളഞ്ഞിട്ടാണ് കഴിക്കുന്നത്. കൺസ്യൂം ചെയ്യുന്ന പൾപ്പിലാണെങ്കിലോ അതിൽ ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് അടങ്ങിയിട്ടുണ്ട്. ഫൈബർ റിച്ച് ആയതുകൊണ്ട് തന്നെ ഡയബറ്റീസിന് നല്ലതാണ്. ഗുഡ് ഫാറ്റ് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് നമ്മുടെ ഹാർട്ട് ഹെൽത്തിനും വളരെ നല്ലതാണ്. സോ മൊത്തത്തിൽ ആ ഫ്രൂട്ടിൽ എന്താണ്, it is full of nutrients. Fibre rich ആണ് പറഞ്ഞു, ഹെൽത്തി ഫാറ്റും അടങ്ങിയിരിക്കുന്നു. സോ ഫൈബർ റിച്ച് ആയതുകൊണ്ട് തന്നെ വെയിറ്റ് മാനേജ്മെന്റിനും വളരെ ഹെൽപ്ഫുൾ ആയ ഒരു ഫ്രൂട്ടാണ് അവോക്കാഡോ. സോ ഫൈബർ റിച്ച് ആയതുകൊണ്ട് എക്സസ് കൊളസ്ട്രോളിനെ, എക്സസ് ഫാറ്റിനെ ഒക്കെ റിമൂവ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ ഹെൽത്തി ഫാറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഒരു ഫീൽനെസ് ഓഫ് ഫുൾനെസ് കിട്ടുന്നത് കൊണ്ട് ഓവർ ഈറ്റിംഗ് കൺട്രോൾ ചെയ്യാനും സാധിക്കും. സോ മെയിൻ ആയിട്ട് അപ്പം നമുക്ക് പറയാം, ഡയബറ്റീസിനും ഹാർട്ട് ഹെൽത്തിനും അതുപോലെ വെയിറ്റ് മാനേജ്മെന്റിനുമുള്ള വളരെ നല്ലൊരു ഫ്രൂട്ടാണ് അവക്കാഡോ അല്ലെങ്കിൽ ബട്ടർ ഫ്രൂട്ട്.